സുഖദു:ഖാദികൾ ജ്ഞാനിയെ ബന്ധിക്കുന്നില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം – ദിവസം 165 ഭാഗം 4. സ്ഥിതി പ്രകരണം. അജ്ഞസ്യേയമനന്താനാം ദു:ഖാനാം കോശമാലികാ ജ്ഞസ്യ ത്വിയമനന്താനാം സുഖാനാം കോശമാലികാ. വസിഷ്ഠൻ തുടർന്നു: പരമപദത്തിലേക്ക് ഉന്നം വെച്ച് ചലിക്കുന്നവർ ശരീരാവസ്ഥയിലുള്ളപ്പോൾ കുശവന്റെ ചക്രത്തിന്റെ ആയം കൊണ്ടുള്ള തുടർചുറ്റൽ പോലെയാണ് വർത്തിക്കുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തികൾ കർമ്മങ്ങളാകുന്നില്ല. അവ വാസനകളെയുണ്ടാക്കുന്നുമില്ല. അവർക്ക് ശരീരം സ്വാഭീഷ്ടനിവൃത്തിക്കും മുക്തിസമ്പാദനത്തിനുമുള്ള ഒരുപാധി മാത്രമത്രേ. ശരീരം കൊണ്ട് അയാൾക്ക് യാതൊരുവിധ ദുഃഖവും അനുഭവിക്കേണ്ടിവരുന്നില്ല. അജ്ഞാനിക്ക് ശരീരം ദുഃഖസ്രോതസ്സാകുമ്പോൾ പ്രബുദ്ധനത് അനന്തമായ ആനന്ദത്തിന്റെ ഒടുങ്ങാത്ത ഉറവയാണ്. നിലനിൽക്കുന്നിടത്തോളം കാലം ജ്ഞാനി സ്വശരീരത്തിൽത്തന്നെ ആഹ്ലാദം കണ്ടെത്തുന്നു. പ്രബുദ്ധതയിൽ അഭിരമിക്കാനുള്ള ഉപാധിയായി അതിനെ ഉപയോഗിക്കുന്നു. ദേഹത്തിന് മരണമുണ്ടാകുമ്പോൾ അതൊരു നഷ്ടമായി അയാൾ കണക്കാക്കുന്നതേയില്ല. പ്രബുദ്ധതയിൽ വിരാജിക്കുന്നവൻ ശരീരം ആഹ്ലാദവാഹിനിയാണ്. കാരണം ഈ ലോകത്ത് സർവ്വസ്വതന്ത്രമായി വിഹരിക്കുവാൻ അയാൾക്ക് സഹായകമായുള്ളത് ഈ ദേഹം തന്നെയാണല്ലോ. ശരീരമെന്നത് വിജ്ഞാനത്തിന്റെ വാഹനമാണ്. ജ്ഞാനിക്ക് ശരീരം പലവിധത്തിലുള്ള അനുഭവങ്ങൾ നൽകുന്നു. അവരെ മറ്റുള്ളവരുടെ സ്നേഹാദരങ്ങൾക്ക് പാത്രമാക്കാൻ ഇടവരുത്തുകയും ചെയ്യുന്നു. ആകയാൽ ശരീരം അയാൾക്ക് ഒരു നേട്ടം തന്നെയാണ്. ജ്ഞാനി ശരീരമെന്ന നഗരത്തിൽ സ്വർഗം ഭരിക്കുന്ന ഇന്ദ്രനെന്ന പോലെ പൂർണ്ണ സ്വതന്ത്രനാണ്. ഈ ശരീരം അയാളെ കാമത്തിനോ ലോഭത്തിനോ വശംവദനാക്കുന്നില്ല. അജ്ഞതയെയോ ഭയത്തെയോ തീണ്ടാനിടവരുത്തുന്നുമില്ല. ജ്ഞാനിയുടെ ശരീരം നയിക്കപ്പെടുന്നത് ഇന്ദ്രിയ സുഖങ്ങളുടെ വികാര പ്രചോദനങ്ങളാലല്ല, മറിച്ച് ധ്യാനാവസ്ഥയുടെ പ്രശാന്തതയാലാണ്. ശരീരമെടുത്ത ജീവൻ ദേഹമുള്ളിടത്തോളം അതുമായി സഹവാസത്തിലാണെങ്കിലും അത് പോയിക്കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം നിലനിർത്തുന്നില്ല. ഒരു കുടമുള്ളിടത്തോളം അതിനുള്ളിൽ വായുവുമുണ്ട്. അതുടഞ്ഞാൽ ആ വായുവിന് കുടവുമായുള്ള ബന്ധം എങ്ങനെയാണോ അതുപോലെയാണ് ദേഹവുമായി ദേഹിക്കുള്ള ചാർച്ച. പരമശിവനെ ഏറ്റവും കൊടിയ വിഷം കുടിച്ചിട്ട് പോലും അത് ബാധിക്കുകയുണ്ടായില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ആകർഷണീയത വർദ്ധിക്കുകയാണല്ലോ ചെയ്തത്, നീലകണ്ഠനായി. ശരീരത്തിൽ അനുഭവവേദ്യമാകുന്ന സുഖദുഃഖാദികൾ ജ്ഞാനിയെ ബന്ധിക്കുന്നില്ല. അവ അദ്ദേഹത്തിനെ ജനന മരണചക്രത്തിലേക്ക് തിരികെ വലിച്ചിഴയ്ക്കുന്നുമില്ല. ഒരുവനെ അയാൾ കള്ളനെന്നറിഞ്ഞുകൊണ്ട് തന്നെ അയാളുമായി സൗഹൃദഭാവത്തിൽ ഇടപെടുന്നതായാൽ അയാളെ സുഹൃത്താക്കാം. അതുപോലെ പദാർത്ഥങ്ങളെ അവയുടെ യാഥാർത്ഥ്യമറിഞ്ഞ് അറിവോടെ അനുഭവിച്ചാൽ അവ ആഹ്ലാദദായകമാണ്. ജ്ഞാനി സംശയങ്ങളെല്ലാം ഒഴിഞ്ഞവനാണ്. സ്വയമുണ്ടാക്കിയ ഒരു പ്രതിച്ഛായയാൽ അയാൾ ബന്ധിതനുമല്ല.
അങ്ങനെയുള്ളവൻ തന്റെ ശരീരത്തിന്റെ ചക്രവർത്തിയാണ്. അതിനാൽ എല്ലാവിധ സുഖാസക്തികളും ഉപേക്ഷിച്ച് വിജ്ഞാനപദം പ്രാപിക്കുക. ശരിയായി നിയന്ത്രണം വന്ന മനസ്സുള്ളപ്പോഴേ സന്തോഷം ആസ്വദിക്കാനാവൂ. ബന്ധനസ്ഥനായ ഒരു രാജാവ് സ്വതന്ത്രനായ ശേഷം കിട്ടുന്ന ഒരു കഷ്ണം അപ്പം എത്ര സന്തോഷത്തോടെയാണ് ആസ്വദിക്കുന്നത്. ഒരിക്കലും ബന്ധനത്തിന്റെ അനുഭവമുണ്ടായിട്ടില്ലാത്ത രാജാവിന് അടുത്തുള്ളൊരു രാജ്യത്തെ കീഴടക്കി തന്റെ വരുതിയിലാക്കിയാൽ പോലും ഇത്ര സൗഖ്യം ഉണ്ടാവുകയില്ല. ആയതിനാൽ ജ്ഞാനി മനസ്സേന്ദ്രിയങ്ങളെ കീഴടക്കി നിയന്ത്രിക്കാൻ തീവ്രമായി പരിശ്രമിക്കുന്നു. കാരണം അത്തരം കീഴടക്കൽ പുറമേയുള്ള ശത്രുക്കളെ വെല്ലുന്നതിനേക്കാൾ ഉന്നതമായ വിജയമത്രേ.